ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് പുളിങ്കറിയാണ് തയ്യാറാക്കുന്നത്. പുളി ഒഴിച്ചിട്ടുള്ള ചേനയും കുമ്പളവും കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ തലേ ദിവസത്തെ ഒരു സ്പെഷ്യൽ ഒഴിച്ചു കറിയാണിത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പുളിങ്കറി തയ്യാറാക്കാനായിട്ട് കുമ്പളത്തിൻ്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ചേനയും കൂടി എടുക്കാം. രണ്ടും പകുതി പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അല്പം വലുതായി തന്നെ അരിഞ്ഞെടുക്കാം. ഇനി ഈ കറിയിൽ പരിപ്പൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. എന്നിട്ട് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് വേവിച്ചെടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിയൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ചെറിയ ചൂടുവെള്ളത്തിലാണ് പുളി ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. പുളി പിഴിഞ്ഞൊഴിക്കുന്നതിന് പകരമായിട്ട് തൈര് ഒഴിച്ചാലും മതി. അപ്പോൾ ദേ പുളിയെല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചിരകിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദേ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കറി ഒന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ കറിയിലെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പിഴിഞ്ഞു വെച്ച പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ച ശേഷം ഇതൊന്നുകൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ കറി ഇറക്കി വെക്കാം.
ഇനി കറിയിലേക്കുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഉലുവ ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടിയ ശേഷം അതിലേക്ക് 2 വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് ഇളക്കി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിങ്കറി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.